ഹലോ സുഹൃത്തുക്കളെ, അപ്പോൾ ഇതാ കല്ലും താബൂക്കും തമ്മിലുള്ള ചെറിയൊരു വ്യത്യാസം കണ്ടില്ലേ? കല്ലാകുമ്പോൾ നമുക്ക് 9 വരിക്ക് ഹൈറ്റാവും. അതായത് ലിൻഡൽ 2.10 എന്ന് പറയണത് ലിൻഡൽ ഹൈറ്റ് നമുക്ക് 9 വരി കൊണ്ട് ലിൻഡൽ ഹൈറ്റ് ആവും. പക്ഷേ ആ സ്ഥാനത്ത് ഇവിടെ താബൂക്കാണെങ്കിൽ ഒരു അര വരി കൂടും. കണ്ടില്ലേ, ഒരു അര വരിയാണ് ഇപ്പോൾ നമുക്കിവിടെ കൂടിയിട്ടുള്ളത്. പക്ഷെ ഒരു താബൂക്ക് പൊളിച്ചാൽ രണ്ടെണ്ണം കിട്ടണോണ്ട് അത് വലിയൊരു നഷ്ടക്കച്ചവടമല്ല എന്നുള്ളതാണ്. അപ്പോൾ കല്ലാകുമ്പോൾ കല്ലിന്റെ ഹൈറ്റ് കൊണ്ട് നമുക്ക് 8, ചില കല്ല് 8 വരി കൊണ്ട് ഹൈറ്റാവും, ചിലത് 9 വരി കൊണ്ട് ലിൻഡൽ ഹൈറ്റാവും. പക്ഷെ താബൂക്കാണെങ്കിൽ നമുക്ക് അധികം ഇപ്പോൾ ആ അടിഭാഗത്ത് 2 വരി കല്ല് വന്നത് കൊണ്ടാണ് നമുക്ക് അര വരി വന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ഒരു 6-ന്റെ കട്ട തന്നെ വരും, 8-ന്റെ മുകളിൽ ഒരു 6-ന്റെ കട്ട വരും. അപ്പോൾ നമുക്ക് ഒരു കട്ട അഡീഷണൽ വരിക ചെയ്യണത്. അപ്പോൾ കല്ലിന്റെ വിലയും താബൂക്കിന്റെ വിലയും കൂടി ഈക്വൽ ആക്കുകയാണെങ്കിൽ ഏകദേശം നമുക്ക് കല്ലാണ് ലാഭമായിട്ട് വരിക.